എസ് സി എസ് ടി സംവരണത്തിൽ ക്രീമി ലെയർ നടപ്പിലാക്കാനുള്ള നീക്കം പുനഃപരിശോധിക്കണമെന്ന് വെൽഫെയർ പാർട്ടി. അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് തൊടുപുഴ വ്യാപാര ഭവനിൽ നടന്ന സാമൂഹ്യനീതി സംഗമത്തിലാണ് പാർട്ടി ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
അയ്യങ്കാളി ജയന്തിയോട് അനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ സാമൂഹ്യനീതി സംഗമം നടത്തി. തൊടുപുഴ വ്യാപാര ഭവനിൽ നടന്ന യോഗം പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിങ്ങനെ ഏതെങ്കിലും ഒരു ജന്മദിനം മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടല്ല, നമ്മളൊക്കെ തമ്മിൽ സംസാരിക്കാൻ ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾ നിരവധി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അറ്റൻഷൻ ഉള്ള ദിവസം, പ്രത്യേകിച്ച് മഹാത്മാ അയ്യങ്കാളിയെ പോലെ നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന മുഴുവൻ വൈകൃതങ്ങളെയും മാറ്റിമറിക്കാൻ ഒരു ജീവിതം മുഴുവൻ അഹോരാത്രം പാടുപെട്ടു. ഏതെങ്കിലും നിലയിൽ ഈ ഈ ഈ നമുക്കറിയാവുന്ന സാധാരണഗതിയിൽ ആരുടെയെങ്കിലും അപദാനങ്ങൾ വെറുതെ വെറുതെ വാഴ്ത്തി പോവുകയല്ല. മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ടങ്ങളെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തെ സംബന്ധിച്ചും വിജയകരമായ പോരാട്ടങ്ങൾ നടത്തി ലോകത്തിന്റെ തന്നെ നിലയിൽ സ്ഥാനം പിടിച്ചു എന്നത് ഒരുപക്ഷേ ഈ നമ്മൾ മറ്റാരെങ്കിലും കുറിച്ച് പറയുന്നതിനുള്ള അതിശയോക്തിയല്ല.
എസ് സി എസ് ടി സംവരണത്തിൽ ക്രീമിലെയർ നടപ്പിലാക്കുവാനുള്ള നീക്കം പുനഃപരിശോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അൻസർ അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വിവിധ ആദിവാസി, ദളിത് സംഘടനാ നേതാക്കൾ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.